ബൈബിളിലെയും പുരാതന സാഹിത്യത്തിലെയും ഏറ്റവും നിഗൂഢമായ വ്യക്തികളിൽ ഒരാളാണ് Nephilim. അവരുടെ കഥ നിഗൂഢതയിലും ഊഹാപോഹങ്ങളിലും മറഞ്ഞിരിക്കുന്നു. ഉൽപ്പത്തി ആറിൻ്റെ ഒന്ന് തൊട്ട് നാലിൽ വരെ പരാമർശിച്ചിരിക്കുന്ന നെഫിലിമുകളെ ദൈവപുത്രന്മാരുടെ സന്തതികളായും മനുഷ്യപുത്രന്മാരുടെ സന്തതികളായും വിവരിച്ചിരിക്കുന്നു. ഭൂമിയിൽ മനുഷ്യത്വം പെരുകുന്ന ഒരു കാലഘട്ടത്തിൽ അവർ പ്രത്യക്ഷപ്പെടുന്നു. നിഗൂഢമായ ഈ ഭാഗം അവരുടെ സ്വഭാവം, ഉത്ഭവം, പ്രാധാന്യം എന്നിവ പര്യവേഷണം ചെയ്യുന്നു. നിരവധി വ്യാഖ്യാനങ്ങൾക്ക് കാരണമായി വളരെയധികം സംവാദങ്ങളുടെ ഉറവിടമാണ് ഈ വിഷയം. നെഫിലിമുകളെക്കുറിച്ച് പ്രാഥമിക ബൈബിൾ പരാമർശം ഉൽപ്പത്തി ആറിൻ്റെ ഒന്ന് തൊട്ട് നാല് വരെ കാണാം. ഇവിടെ ദൈവപുത്രന്മാർ മനുഷ്യ സ്ത്രീകളെ ഭാര്യമായി സ്വീകരിച്ചതായി പറയപ്പെടുന്നു. അവരുടെ സഖ്യം നെഫിലിമുകളെ സൃഷ്ടിച്ചു. പഴയകാലത്തെ ശക്തരായ മനു പുരുഷന്മാർ പ്രസിദ്ധരായ പുരുഷന്മാർ എന്ന് വിശേഷിക്കപ്പെടുന്നു. ദൈവപുത്രന്മാരുടെ കൃത്യമായ ഐഡന്റിറ്റിയും മനുഷ്യരായുള്ള അവരുടെ ബന്ധത്തിന്റെ സ്വഭാവവും അവ്യക്തമായി തുടരുന്നു. ഇത് വിവിധ വ്യാഖ്യാനങ്ങൾക്ക് ഇടം നൽകുന്നു. ദൈവത്തിന്റെ പുത്രന്മാർ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവിക അല്ലെങ്കിൽ മാലാഖമാരായിരുന്നു എന്നാണ് ഒരു വ്യാഖ്യാനം. മനുഷ്യരാശിയുടെ മേൽനോട്ടം വഹിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്ന ഒരു കൂട്ടം മാലാഖമാർ ആയിരുന്നു എന്നാണ് പറയുന്നത്. വാച്ചർമാരായി ഈ ജീവികളെ വിശേഷിപ്പിക്കുന്നു. ഹാനോക്കിന്റെ പുസ്തകവുമായി ഈ വീക്ഷണം യോജിക്കുന്നു. മറ്റൊരു വ്യാഖ്യാനം സൂചിപ്പിക്കുന്നത് ദൈവത്തിന്റെ പുത്രന്മാർ ശക്തരായ മനുഷ്യ ഭരണാധികാരികളോ ദൈവിക വംശത്തിലെ അംഗങ്ങളോ ആയിരുന്നു എന്നാണ്. കൂടുതൽ മനുഷ്യ കേന്ദ്രീകൃതമായ വിശദീകരണത്തിന് ഇത് ഊന്നൽ നൽകുന്നു. നെഫിലിമിന്റെ മൂന്ന് വാക്യമുള്ള ഉൽപ്പത്തി വിവരണം ദൈവത്തിന്റെ പുത്രന്മാരും മനുഷ്യപുത്രിമാരും തമ്മിലുള്ള ഐക്യം ഒരു ലംഘനമാണെന്ന ധാരണയെ മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. എന്നാൽ പിൻകാല യഹൂദ എഴുത്തുകാർ ഒരു ആശയമായി ഓടിയെത്തി. നിരീക്ഷകർ എന്ന് വിളിക്കപ്പെടുന്ന വിമതരും പാപികളുമായ മാലാഖമാരുടെ ഒരു കൂട്ടം ഉൾപ്പെടുന്നതായി കഥാപാത്രങ്ങളുടെ കൂട്ടം വിപുലീകരിച്ചിരിക്കുന്നു. ഹാനോക്കിന്റെ പുസ്തകം സംയാസ എന്ന മാലാഖയുടെ നേതൃത്വത്തിൽ ഇരുന്നൂറ് ദൂതന്മാരുടെ ഒരു സംഘം സുന്ദരികളായ പുത്രിമാരിൽ നിന്നും ഭാര്യമാരെ എടുക്കാൻ ഒരു ഗൂഢാലോചന നടത്തുന്നു. തങ്ങൾ ചെയ്യുന്നതൊരു മഹാപാപമാണെന്ന് അവർക്കറിയാം. എന്നാൽ എന്ത് വില കൊടുത്തും അത് പിന്തുടരാനും അതിൻ്റെ അനന്തരഫലങ്ങൾ ഒരുമിച്ച് അനുഭവിക്കാനും അവർ ഒരു ഉടമ്പടി ചെയ്യുന്നു. ഉണർന്നിരിക്കുക എന്നർത്ഥമുള്ള ഒരു വാക്കിൽ നിന്നും ഉരുത്തിരിഞ്ഞ അരാമിക് പദമായി എറിൻ എന്നാണ് വിമതദൂതന്മാരെ വിളിക്കുന്നത്. അതിനാൽ എറിൻ ചിലപ്പോൾ ഉണർന്നവൻ എന്ന് വിവർത്തനം ചെയ്യപ്പെടുന്നു. പക്ഷേ പലപ്പോഴും അവരെ വാച്ചർമാർ എന്ന് വിളിക്കുന്നു. കാരണം മാലാഖമാരെന്ന നിലയിൽ അവരുടെ ജോലി ജാഗ്രത പാലിക്കുകയും മനുഷ്യരാശിയെ നിരീക്ഷിക്കുകയും ചെയ്യുക എന്നതായിരുന്നു. പിന്നീട് ഹാനോക്കിന്റെ പുസ്തകം വിശ്വസ്തരായ മാലാഖമാരെ പോലും വാച്ചർമാരെന്ന് വിളിക്കുന്നു. ഹാനോക്കിന്റെ പുസ്തകത്തിൽ നിരീക്ഷകരും മനുഷ്യ സ്ത്രീകളും ജനിപ്പിച്ച നെഫിലിമുകൾ മൂവായിരം മീറ്ററിലധികം ഉയരമുള്ള മൂവായിരം എല്ലുകളുള്ള മഹാരാക്ഷസന്മാരായിരുന്നു. അവരുടെ അടങ്ങാത്ത വിശപ്പിൽ ക്രൂരമായ നെഫിലിമുകൾ മനുഷ്യരാശിയുടെ മുഴുവൻ ഭക്ഷണവും കഴിക്കുന്നു. ഭക്ഷണം തീർന്നാൽ അവർ പുരുഷന്മാരെ തന്നെ തിന്നാൻ തുടങ്ങുന്നു. നിരീക്ഷകർ ഈ രക്തദാഹികളായ രാക്ഷസന്മാരെ ലോകത്തിലേക്ക് കൊണ്ടുവരിക മാത്രമല്ല, വീണുപോയ ചില മാലാഖമാർ സ്ത്രീകളെ മനോഹരങ്ങളും മന്ത്രവാദങ്ങളും പഠിപ്പിക്കുന്നു. മന്ത്രവാദത്തിന് വേരുകളും ചെടികളും എങ്ങനെ ഉപയോഗിക്കാമെന്നും അതേപോലെ ആഭരണങ്ങളും മേക്കപ്പും എങ്ങനെ നിർമ്മിക്കാമെന്നും കൺപോളകളെ എങ്ങനെ മനോഹരമാക്കാമെന്നും അവരെ പഠിപ്പിക്കുന്നു. പുരുഷന്മാരെ വാച്ചർമാർ ലോകശാസ്ത്രം പഠിപ്പിക്കുന്നു. വാളുകൾ, കത്തികൾ, പരിചകൾ എന്നിങ്ങനെ എങ്ങനെ ചെയ്യാമെന്ന് അവരെ പഠിപ്പിക്കുന്നു. പിന്നെ വളരെ പരസംഗം ചെയ്യുന്നു. അവർ വഴിതെറ്റി അവരുടെ എല്ലാ വഴികളിലും വഷളായി. മനുഷ്യർ നശിച്ചു, അവർ നിലവിളിച്ചു, അവരുടെ നിലവിളി സ്വർഗത്തിലേക്ക് ഉയർന്നു എന്ന് ഹാനോക്കിന്റെ പുസ്തകം പറയുന്നു.
ദൂതന്മാർ ദുഷിച്ച ഭൂമിയെ സുഖപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ള വരാനിരിക്കുന്ന വെള്ളപ്പൊക്കത്തെക്കുറിച്ച് നോഹയ്ക്ക് മുന്നറിയിപ്പ് നൽകാൻ ദൈവം ഇടപെട്ടു. ദൈവം തൻ്റെ വിശ്വസ്ത ദൂതന്മാരോട് അവർ മനുഷ്യവർഗത്തോട് അന്യായം ചെയ്തിരിക്കുന്നതുകൊണ്ട് എല്ലാ വിധ്വംസരോടും ആത്മാക്കളെയും കാവൽക്കാരുടെ മക്കളെയും നശിപ്പിക്കുക, ഭൂമിയിലെ എല്ലാ ദുഷ്പ്രവൃത്തികളും നശിക്കുകയും എല്ലാ ദുഷ്പ്രവൃത്തികളും അവസാനിക്കുകയും ചെയ്യട്ടെ എന്ന് കൽപ്പിക്കുന്നു. ഹാനോക്കിന്റെ പുസ്തകത്തിൽ Nephilim വിവരണത്തിൽ നിരീക്ഷകർ നിർണായക പങ്ക് വഹിക്കുന്നു. സമയാസ, അസാസൽ തുടങ്ങിയ മാലാഖമാരുടെ നേതൃത്വത്തിലുള്ള ഈ മാലാഖമാർ മനുഷ്യഭാര്യകളെ സ്വീകരിച്ച് നിശബ്ദമായ അറിവുകൾ മാനവരാശിയുമായി പങ്കിട്ട് ദൈവിക കൽപ്പനകൾ ലംഘിച്ചു. അസാധാരണമായ കഴിവുകളുള്ള രാക്ഷസന്മാർ എന്ന് വിശേഷിക്കപ്പെട്ട നെഫിലിമുകളുടെ ജനനത്തിന് അവരുടെ പ്രവർത്തനങ്ങൾക്കും ഇത് കാരണമായി. Nephilim എന്ന പദം പലപ്പോഴും ഭീമന്മാർ എന്ന വിവർത്തനം ചെയ്യപ്പെടുന്നു. എന്നാൽ യഥാർത്ഥ എബ്രായ പദം വീണുപോയവർ അല്ലെങ്കിൽ താഴ്ന്നിറങ്ങിയവർ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ അവ്യക്തത വൈവിധ്യമാർന്ന വ്യാഖ്യാനങ്ങൾക്ക് കാരണമായി. ചിലർ അവരെ വലിയ ശാരീരിക ശക്തിയുള്ള അശരീര രാക്ഷസന്മാരായി കാണുന്നു. മറ്റുള്ളവർ അവരെ ധാർമ്മികവും ആത്മീയവുമായ അഴിമതിയുടെ പ്രതീകമായും കാണുന്നു. നെഫിലിമുകളുടെ സാന്നിധ്യം മഹാപ്രളയത്തിനൊരു കാരണമാണെന്ന് ഉൽപ്പത്തി വിവരണം സൂചിപ്പിക്കുന്നു. മനുഷ്യരാശിയുടെ വർദ്ധിച്ചു വരുന്ന ദുഷ്ടതയ്ക്കൊപ്പം അവരുടെ നിലനിൽപ്പും ദൈവിക ന്യായവിധിയിലേക്ക് നയിച്ചു. നെഫിലിമുകൾ ഉൾപ്പെടെയുള്ള അഴിമതിയിൽ നിന്നും ഭൂമിയെ ശുദ്ധീകരിക്കാനാണ് പ്രളയം ഉദ്ദേശിച്ചത്. വെള്ളപ്പൊക്കത്തിന്റെ ഉദ്ദേശം ഉണ്ടായിരുന്നിട്ടും സംഖ്യാപുസ്തകം പതിമൂന്നിന് മുപ്പത്തിമൂന്നിൽ നെഫിലിമുകളെ വീണ്ടും പരാമർശിക്കുന്നു. അവരുടെ തുടർച്ചയായ സാന്നിധ്യം സൂചിപ്പിക്കുന്നു. കനാനിലേക്ക് അയച്ച ചാരന്മാർ രാക്ഷസന്മാരെ കണ്ടതായി റിപ്പോർട്ട് ചെയ്തു. അവർ നെഫിലിമിന്റെ സന്തതികളാണെന്ന് തിരിച്ചറിഞ്ഞു. അവർ വെള്ളപ്പൊക്കത്തെ അതിജീവിച്ചോ അതോ മറ്റു മാർഗങ്ങളിലൂടെ തിരിച്ചു വന്നോ എന്ന ചോദ്യം അവിടെ ഉയർന്നു. ഇംഗ്ലീഷ് ബൈബിൾ വായിക്കുമ്പോൾ വ്യക്തമായി അതിലുണ്ട്. ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ വീണുപോയവർ എന്നർത്ഥമുള്ള Nephilim ദൈവിക ജീവികളും മനുഷ്യ സ്ത്രീകളും തമ്മിലുള്ള ഇണചേരലിന്റെ ഉൽപ്പന്നമാണ് ഉൽപ്പത്തി ഒന്നിൻ്റെ നാല് വായനക്കാരോട് പറയുന്നത്. നെഫിലിമുകൾ മഹാനായ യോദ്ധാക്കൾ അല്ലെങ്കിൽ ബൈബിൾ ഭീമന്മാർ എന്നിങ്ങനെ അറിയപ്പെടുന്നു. യെഹെസ്കേൽ മുപ്പത്തിരണ്ട് ഇരുപത്തിയേഴ്, സംഖ്യാപുസ്തകം പതിമൂന്ന് മുപ്പത്തിമൂന്ന് ഇംഗ്ലീഷ് ബൈബിൾ വായിക്കുമ്പോൾ ഇത് നമുക്ക് മനസ്സിലാകും. Nephilim കലാശ ദൈവപുത്രന്മാരുടെ ആദാമിൻ്റെ പുത്രിമാരുടെ ഇണചേരൽ വെള്ളപ്പൊക്കത്തിന് കാരണമായെന്നും ഇത് നെഫിലിമുകൾക്ക് നെഗറ്റീവ് പ്രശസ്തി ഉണ്ടാക്കിയെന്നും ഒരിക്കൽ അവകാശപ്പെട്ടിരുന്നു. വെള്ളപ്പൊക്ക വിവരണത്തിന്റെ ആമുഖമായതിനാലും അവരുടെ പേരിൻ്റെ അർത്ഥം വീണുപോയവർ എന്നിരുന്നാലും ഇത് വിശ്വസിക്കപ്പെട്ടു. നെഫിലിമിൻ്റെ കഥ വിവിധ സംസ്കാരങ്ങളിൽ നിന്നുള്ള കെട്ടുകഥകളും ഐതിഹ്യങ്ങളുമായി പ്രതിധ്വനിക്കുന്നു. സുമേറിയക്കാർ, ഗ്രീക്കുകാർ, ഹിന്ദുക്കൾ തുടങ്ങിയ പല പുരാതന നാഗരികതകളിലും ദൈവിക ജീവികൾ മനുഷ്യരായി ഇടകലർന്ന് അസാധാരണമായ ശക്തിയുള്ള ദേവന്മാരെ, വീരന്മാരെ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ കഥകളുണ്ട്. മനുഷ്യരാശിക്ക് വിലക്കപ്പെട്ട അറിവ് പകർന്നു നൽകുന്നതിൽ നിരീക്ഷകരുടെ പങ്കിനെ ഹാനോക്കിന്റെ പുസ്തകം ഊന്നിപ്പറയുന്നു. യുദ്ധം, സൗന്ദര്യവർദ്ധ വസ്തുക്കൾ, ജ്യോതിഷം, മറ്റ് കഴിവുകൾ എന്നിവയെക്കുറിച്ചുള്ള പഠിപ്പിക്കൽ ഇതിൽ ഉൾപ്പെടുന്നു. ഈ മുന്നേറ്റങ്ങൾ പുരോഗതി കൈവരിച്ചപ്പോൾ അവ ധാർമ്മികവും ആത്മീയവുമായ അഴിമതി കൊണ്ടുവന്നു. നെഫിലിമുകളെ മാനുഷിക സദ്ഗുണത്തിന്റെ തകർച്ചയായി ബന്ധിപ്പിക്കുന്നു. നെഫിലിമുകൾ അഭിലാഷത്തെ അതിരുകടക്കുന്നതിന്റെയും ദൈവിക ക്രമത്തെ ധിക്കരിക്കുന്നതിന്റെയും അപകടങ്ങളെ പ്രതീകപ്പെടുത്തുന്നു. വിലക്കപ്പെട്ട യൂണിയനുകളിലൂടെ അവരുടെ സൃഷ്ടിയെ തുടർന്നുള്ള പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ ഉൾക്കൊള്ളുന്നു. ഇതൊരു മുന്നറിയിപ്പ് കഥയായി വർത്തിക്കുന്നു. ആധുനിക കാലത്ത് ദൈവശാസ്ത്രം, സാഹിത്യം, ജനകീയ സംസ്കാരം എന്നിവയിൽ നെഫിലിമുകൾ ആകർഷകമായ വിഷയമായി മാറിയിരിക്കുന്നു. പുരാതന രാക്ഷസന്മാർ, അന്യഗ്രഹ സങ്കരങ്ങൾ അല്ലെങ്കിൽ മനുഷ്യരാശിയുടെ ഉത്ഭവം മനസ്സിലാക്കുന്നതിനുള്ള താക്കോൽ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന നിഗൂഢ ജീവികളാണ് എന്ന് പലപ്പോഴും ദൈവപണ്ഡിതന്മാർ ചിത്രീകരിക്കാറുണ്ട്.
ചില സൈദ്ധാന്തികർ അഭിപ്രായപ്പെടുന്നത് നെഫിലിമുകൾ അന്യഗ്രഹ ജീവികളാണെന്നും അല്ലെങ്കിൽ ജനിതക പരീക്ഷണത്തിന്റെ ഫലമാണെന്നും. ഈ വീക്ഷണം ദൈവപുത്രന്മാരെ ആദ്യകാല മനുഷ്യരുമായി ഇടപഴകിയ അന്യഗ്രഹ സന്ദർശകരായി വ്യാഖ്യാനിക്കുന്നു. വിപുലമായ അറിവിൻ്റെയും സങ്കര സന്താനങ്ങളുടെയും പാരമ്പര്യം ഇത് അവശേഷിപ്പിച്ചു. നെഫിലിമുകൾ ഒരു ആത്മീയ ഉപമയായി വർത്തിക്കുന്നു. ഇത് ദൈവികവും അമാനുഷികമായ മേഖലകളുടെ സമന്വയത്തെ പ്രതിനിധീകരിക്കുന്നു. അവരുടെ കഥ പാപം, വീണ്ടെടുപ്പ്, പവിത്രം, അശുദ്ധം തമ്മിലുള്ള അതിരുകൾ എന്നിവ പര്യവേഷണം ചെയ്യുന്നു. ഹാനോക്കിന്റെ പുസ്തകത്തിലെ ഒരു പ്രമുഖ വ്യക്തിയായി അസാസൽ പലപ്പോഴും നെഫിലിമുകളുമായി ബന്ധപ്പെട്ടിരുന്നു. മനുഷ്യരെ യുദ്ധത്തെക്കുറിച്ചും സൗന്ദര്യവർദ്ധ വസ്തുക്കളെക്കുറിച്ചും പഠിപ്പിക്കുകയും അവരുടെ ധാർമ്മിക തകർച്ചയ്ക്ക് കാരണമാകുകയും ചെയ്തതായി ചിത്രീകരിക്കുന്നു. അസാസലിന്റെ പങ്ക് വിജ്ഞാനത്തിന്റെ ഇരട്ട സ്വഭാവത്തെ എടുത്തു കാണിക്കുന്നു. അത് പ്രബുദ്ധയ്ക്കും നാശത്തിനുമുള്ള സാധ്യതയായി കാണുന്നു. ചില പണ്ഡിതന്മാർ Nephilim ബാബേൽ ഗോപുരവും തമ്മിലുള്ള സമാനതകൾ വരയ്ക്കുന്നു. രണ്ട് ആഖ്യാനങ്ങളും ദൈവികമായി ഉയരങ്ങളിലെത്താനുള്ള മനുഷ്യന്റെ ശ്രമങ്ങൾ ഉൾപ്പെടുത്തുന്നു. ഇത് ദൈവിക ഇടപെടലിലേക്കും ന്യായവിധിയിലേക്കും നയിക്കുന്നു. ജ്ഞാന പാരമ്പര്യങ്ങളിൽ നെഫിലിമുകൾ ആത്മീയവും ഭൗതികവുമായ മേഖലകൾക്കിടയിലുള്ള ഇടനിലക്കാരായാണ് കാണുന്നത്. അവരുടെ അസ്തിത്വം ദൈവികതയും മാനവികതയും കുറിച്ചുള്ള പരമ്പരാഗത വീക്ഷണങ്ങളെ വെല്ലുവിളിക്കുകയും ആത്മീയ സത്യങ്ങളുടെ ആഴത്തിലുള്ള പര്യവേഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. നെഫിലിമുകൾ പലപ്പോഴും വീണുപോയ ദൂതന്മാരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കലാപത്തിന്റെ തീമുകളും ദൈവിക ഹിതത്തെ ധിക്കരിക്കുന്നതിന്റെ അനന്തരഫലങ്ങളും ഊന്നിപ്പറയുന്നു. ഈ ബന്ധം ദൈവിക ജീവികളും മനുഷ്യത്വവും തമ്മിലുള്ള സങ്കീർണമായ ബന്ധത്തെ അടിവരയിടുന്നു. പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലും മതപരമായ പഠിപ്പിക്കലുകളിലും നെഫിലിമിന്റെ പാരമ്പര്യം നിലനിൽക്കുന്നു. അവരുടെ കഥ മനുഷ്യരാശിയുടെ മഹത്വത്തിനായുള്ള സാധ്യതയുടെ അഴിമതിക്കുള്ള സാധ്യതയുടെ ഓർമ്മപ്പെടുത്തലായി വർത്തിക്കുന്നു. Nephilim വ്യാഖ്യാനം പാപത്തിന്റെ സ്വഭാവം, ദൈവിക നീതി, മനുഷികവും ദൈവികവും മണ്ഡലങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം എന്നിവയെക്കുറിച്ചുള്ള ദൈവശാസ്ത്രപരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഈ ചോദ്യങ്ങൾ സംവാദത്തിനും പ്രതിഫലനത്തിനും പ്രചോദനം നൽകുന്നു. നെഫിലിമുകൾ എണ്ണമറ്റ കലാ, സാഹിത്യം, മാധ്യമങ്ങൾ എന്നിവയ്ക്ക് പ്രചോദനം നൽകിയിട്ടുണ്ട്. പെയിന്റിംഗ് മുതൽ സിനിമ വരെ അവരുടെ കഥ പ്രേക്ഷകരെ ആകർഷിക്കുന്നു. നിഗൂഢമായ ധാർമ്മിക പാഠങ്ങളും സംയോജിപ്പിക്കുന്നു. ഭീമാകാരമായ അസ്ഥികൂടങ്ങളുടെയും പുരാതന ഘടകങ്ങളുടെയും അവകാശവാദങ്ങൾ നെഫിലിമുകൾ ആരോപിക്കുന്നത് പുരാവസ്തു ഊഹങ്ങൾക്കും ആക്കം കൂട്ടി. തെളിവുകൾ അനിശ്ചിതത്വത്തിൽ തുടരുമ്പോൾ അത്തരം കണ്ടെത്തലുകൾ ആകാംക്ഷ ജനിപ്പിക്കുക തുടരുന്നു. ആധുനിക നാടോടിക്കഥകൾ പലപ്പോഴും ഭീമാകാരമായ ജീവികളുടെ സമകാല കാഴ്ചകളുമായി നെഫിലിമുകളെ ബന്ധിപ്പിക്കുന്നു. ഈ വിവരണങ്ങൾ ഉപമകളാണെങ്കിലും നിഗൂഢതയെ സജീവമാക്കുന്നു. വീണ്ടും കണ്ടെത്തിയ ഗ്രന്ഥങ്ങളായ ഹാനോക്ക്, ജൂബിലികൾ എന്നിവ നെഫിലിമുകളിലേക്ക് വെളിച്ചം വീശുന്നു. അവരുടെ കഥയും പ്രാധാന്യത്തെക്കുറിച്ച് ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്നു. വിനയം, ദൈവിക ക്രമത്തോടുള്ള ആദരവ്, അനിയന്ത്രിതമായ അഭിലാഷത്തിന്റെ അപകടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ധാർമ്മിക പാഠങ്ങൾ നെഫിലിമിന്റെ കഥ പഠിപ്പിക്കുന്നു. നൂറ്റാണ്ടുകളുടെ പഠനമുണ്ടായിരുന്നിട്ട് നെഫിലിമുകൾ അഗാധമായ ഒരു രഹസ്യമായി തുടരുന്നു. അവരുടെ കഥ തുടർച്ചയായി പര്യവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ചരിത്രം, ദൈവശാസ്ത്രം, ഭാവന എന്നിവ വിസ്മയത്തിന്റെ ഗൂഢാലോചനയുടെയും കാലാതീതമായ ആഖ്യാനത്തിലേക്ക് ഇത് നമ്മളെ ക്ഷണിക്കുന്നു.